Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ആ ലൈവ് നോമിനേഷനിൽ നമ്മുടെ ശ്രീതുവിനെയും സിജോയെയും നല്ല കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ തകർത്ത് പെർഫോം ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ sijo പറയുന്നുണ്ട്, sreethu ഒരു സേഫ് ഗെയിമറാണ്, പലപ്പോഴും സേഫ് ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സെൽഫായിട്ടൊന്നും sreethu ഇവിടെ ചെയ്യുന്നില്ല. പിന്നെ വളരെ കുറച്ച് സമയം മാത്രമേ നോമിനേഷനിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും സേഫ് ഗെയിമറായിട്ടാണ് ഇവിടെ sreethu കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ sreethu ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അർജുനുമായിട്ടുള്ള കോംബോ സൃഷ്ടിക്കാൻ sreethu ശ്രമിക്കുന്നുണ്ട്, അത് പുറത്ത് കൊണ്ടുവരാനായിട്ട് sreethu ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അർജുൻ്റെ കാര്യം പറയുമ്പോൾ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. sreethu തിരിച്ചും എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊക്കെയുണ്ട്. എന്നാൽ സിജോയെക്കുറിച്ച് നമ്മുടെ sreethu പറയുന്നത് ഇങ്ങനെയാണ്. sijo ചേട്ടൻ ഇവിടെ എന്താ ചെയ്യുന്നത്? വെറും ഡയലോഗ് മാത്രമേ ഉള്ളൂ, എപ്പോഴും ഡയലോഗ് ഡയലോഗ്, ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ. എന്താണ് ഇവിടെ ചെയ്തത്? എന്ത് ടാസ്ക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? എന്ത് ഗെയിമാണ് sijo ഇവിടെ കളിക്കുന്നത്? ഡയലോഗ് മാത്രമേ ഉള്ളൂ സിജോക്ക് എന്നാണ് sreethu പറയുന്നത്. എന്തായാലും ഈ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വേറും വാശിയോട് കൂടെ തന്നെ ഈ ലൈവ് നോമിനേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ ആര് പുറത്തു പോകണം എന്നുള്ള നിങ്ങളുടെ കമൻറ്റ് താഴെ അറിയിക്കണേ.